Horn ശബ്ദത്തിന് പകരം ഫ്ലൂട്ടും ശംഖും തബലയും കേൾക്കാൻ കൗതുകമുള്ള കാര്യമല്ലേ? അങ്ങനെ നിരത്തുകളിൽ ഇന്ത്യൻ സംഗീതം ഒരുക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. നിരത്തുകളിലെ ശബ്ദമലിനീകരണം കുറയ്ക്കാൻ വാഹനത്തിന്റെ ഹോൺ ശബ്ദത്തിന് പകരം സംഗീത ഉപകരണങ്ങളുടെ ശബ്ദം കൊണ്ടുവരാൻ ഒരുങ്ങുന്നു. പൂനെയിലെ ചാന്ദിനി ചൗക്കിലെ മൾട്ടി ലെവൽ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഗഡ്കരി. അപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. VIP വാഹനങ്ങളിലെ സൈറണുകൾ കൂടി അവസാനിപ്പിക്കാൻ താൻ ആലോചിക്കുന്നുവെന്നും ഹോണുകളുടെയും സൈറണുകളുടെയും ശബ്ദത്തിന് പകരം ഇന്ത്യൻ സംഗീതോപകരണങ്ങളുടെ ശാന്തമായ സംഗീതം നൽകണമെന്നും ഗഡ്കരി പറഞ്ഞിരിക്കുകയാണ്. ശബ്ദമലിനീകരണം നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനമായതിനാൽ VIP വാഹനങ്ങളിലെ സൈറണുകൾ അവസാനിപ്പിക്കാൻ പദ്ധതിയിടുന്നതായാണ് അദ്ദേഹം പറയുന്നത്. ഹോണുകളുടെയും സൈറണുകളുടെയും ശബ്ദത്തിന് പകരം ഇന്ത്യൻ സംഗീതോപകരണങ്ങളുടെ ശാന്തമായ സംഗീതം നൽകണം എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. സൈറൺ നാദത്തിനു പകരം ബസൂരി അല്ലെങ്കിൽ പുല്ലാങ്കുഴൽ, തബല, ശംഖ് തുടങ്ങിയവയുടെ ശബ്ദം കൊണ്ടുവരുന്ന ഒരു നയമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആളുകൾ ശബ്ദമലിനീകരണത്തിൽ നിന്ന് മോചിതരാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഗഡ്കരി പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യൻ നിരത്തുകളിൽ സംഗീതോപകരണങ്ങളുടെ സാന്ദ്രമയം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം.